കുട്ടികളുടെ ഒരു പ്രധാന പ്രശ്നമായി മാറിയിരിക്കുകയാണ് മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം, അതുപോലെ TVയുടെ അമിത ഉപയോഗം. നമ്മളത് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു 5 കാര്യങ്ങൾ പറയാം. ഒന്നാമതായിട്ട് വളരെ കൃത്യമായിട്ടുള്ളൊരു സെറ്റ് ബൗണ്ടറി അല്ലെങ്കിൽ ഒരു നിയമം വീട്ടിലുണ്ടായിരിക്കണം. അതായത് 1 മണിക്കൂറെ വീക്ക് ഡേയ്സിൽ ഉപയോഗിക്കാവൂ, വീക്കെൻഡ് ആണെങ്കിൽ 2 മണിക്കൂറെ എന്നുള്ളൊരു നിയമം ഉണ്ടെങ്കിൽ അത് കൃത്യമായി കൊടുക്കുക. രണ്ടാമതായിട്ട് ഇവരുടെ ഹോബീസിനോട് കൂടുതൽ ഇൻവോൾവ് ചെയ്യുക. നിങ്ങൾ കൂടെ ഇരുന്ന് ഒരു 5 ദിവസം ചെയ്താൽ 6-ാമത്തെ ദിവസം കുട്ടി തന്നെ അത് ചെയ്തു തുടങ്ങും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്രാഫ്റ്റിൽ ഇൻവോൾവ് ആവുക, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൽ ഇൻവോൾവ് ആവുക, പടം വരയ്ക്കാൻ, അല്ലെങ്കിൽ ബുക്ക് വായിക്കുക. ബുക്ക് വായിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കുട്ടികൾക്ക് ഭാവന വളർത്താനും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഹെൽപ്പ് ചെയ്യും. അത് TVയിൽ ഡിപ്പെൻഡ് ആകാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. നാലാമതായിട്ട് ഇത്തരത്തിലുള്ള TVയുടെ ഒരു ഇത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ TVയിൽ നിന്ന് മാറുക, മൊബൈലിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും റിവാർഡ്സ് കൊടുക്കുക. എന്തെങ്കിലും ചെറിയ ട്രീറ്റോ അല്ലെങ്കിൽ എക്സ്ട്രാ പ്ലേ ടൈമോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഗെയിംസോ ഒരു റിവാർഡ്സ് കൊടുക്കുക. റിവാർഡ്സ് കൊടുത്ത് കൊടുത്ത് വന്നാൽ ഇത് പതുക്കെ പതുക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ദൂഷ്യഫലങ്ങൾ മൊബൈലിൽ വളരെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ കണ്ണിനുണ്ടാവുന്ന പ്രശ്നങ്ങൾ, കണ്ണിന് കാഴ്ചശക്തി പ്രശ്നം ഉണ്ടാവാം, പല പ്രോബ്ലംസും നമ്മൾ ക്ലിയർ ആയിട്ട് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്തു.